Mannuthy Edappally ദേശീയപാതയിൽ രൂക്ഷമായ ഗതാഗത കുരുക്ക്. 7 കിലോമീറ്ററോളമാണ് ഗതാഗത കുരുക്ക്. എല്ലാ വഴികളിലും ദേശീയപാതയിൽ നിന്നുള്ള വാഹനങ്ങൾ വൻ ഗതാഗത കുരുക്കിലാണ്. ഇന്നലെ രാത്രി 11 മണിക്ക് തുടങ്ങിയ ബ്ലോക്ക് ഇതുവരെയും തീർന്നിട്ടില്ല. സാനു കെ സജീവ് ഈ വാർത്തയുടെ വിശദാംശങ്ങൾ നൽകും. സാനു, ഇന്നലെ രാത്രി 7 മണിക്ക് ആരംഭിച്ച ബ്ലോക്ക് ഇപ്പോൾ സമയം ഏതാണ്ട് 10:30 കഴിഞ്ഞിരിക്കുകയാണ്. ഇതെന്താണ് അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്?
ഗൗതം, Mannuthy Edappally ദേശീയപാതയിൽ ഇന്നലെ വൈകിട്ടുണ്ടായ കുരുക്ക് ഇതുവരെ അഴിക്കാൻ ഇതുവരെ പോലീസിനോ മറ്റധികാരികൾക്കോ സാധിച്ചിട്ടില്ല. അതായത് ചാലക്കുടി പുഴയുടെ ഭാഗത്തു നിന്ന് ഏകദേശം തൃശ്ശൂരിലേക്കുള്ള 10 കിലോമീറ്റർ പ്രദേശം പൂർണ്ണമായിട്ടും ഗതാഗത സ്തംഭനത്തിലാണ്. അതായത് ഇന്നലെ രാത്രി 11 മണിക്ക് ആരംഭിച്ച കുരുക്ക് ഇപ്പോൾ ഈ സമയമായിട്ടും ഏകദേശം 10:37 അധികാരികൾക്ക് ഇതുവരെ അഴിക്കാൻ സാധിച്ചിട്ടില്ല. പൂർണ്ണമായിട്ടും ഗതാഗത കുരുക്കിൽ ഈ പ്രദേശം വീർപ്പ് മുട്ടുകയാണ്. അതേപോലെ തന്നെ ഈ എല്ലാ ചാലക്കുടിയിൽ നിന്നുള്ള വിവിധ റോഡുകളിൽ നിന്നും ദേശീയപാതയിലേക്ക് വാഹനങ്ങൾ വലിയ ക്യൂവിൽ കിടക്കുന്നു. അതായത് ദേശീയപാതയിൽ ഗതാഗത സ്തംഭനം ഉണ്ടായതോടുകൂടി ചാലക്കുടി നഗരം ഒന്നാകെ ഈ സ്തംഭനത്തിൽ അല്ലെ ഈ വീർപ്പുമുട്ടലിൽ അകപ്പെട്ട് കിടക്കുകയാണ്. ആംബുലൻസ് അടക്കമുള്ള അവശ്യ സർവീസുകളടക്കം മണിക്കൂറുകളായിട്ട് ഈ ഗതാഗതക്കുരുക്കിൽ പെടുന്നത് വലിയ ബുദ്ധിമുട്ടാണ് ഉണ്ടാക്കുന്നത്. ഒപ്പം തന്നെ തൃശ്ശൂരിലേക്കുള്ള പാതയിൽ ഗതാഗതക്കുരുക്കില്ലെങ്കിലും തൃശ്ശൂരിൽ നിന്ന് എറണാകുളത്തേക്ക് പോകുന്ന അല്ലെങ്കിൽ എടപ്പള്ളിയിലേക്ക് പോകുന്ന ഭാഗത്താണ് ഈ വലിയ ഗതാഗതക്കുരുക്ക് അനുഭവപ്പെടുന്നത്. ഇന്നലെ രാത്രി 11 മണിയോടുകൂടി ഈ ചാലക്കുടിക്ക് സമീപം ഒരു തടി കയറ്റി വന്ന ലോറി അപകടത്തിൽപ്പെട്ടിരുന്നു. തുടർന്ന് ഉണ്ടായ ഗതാഗതക്കുരുക്ക് ഇപ്പോഴും തുടരുകയാണ്. KSRTC ബസ്സുകളും ഒപ്പം തന്നെ സ്വകാര്യ കാറുകളടക്കമുള്ള സ്വകാര്യ വാഹനങ്ങളടക്കം മറ്റു റോഡുകളിലൂടെ എറണാകുളം ഭാഗത്തേക്ക് പോകുന്നുണ്ടെങ്കിലും ഈ വലിയ ചരക്ക് കയറ്റി വരുന്ന വാഹനങ്ങളടക്കം ഈ ദേശീയപാതയിൽ അകപ്പെട്ട് കിടക്കുകയാണ്. ഒപ്പം തന്നെ തൃശ്ശൂർ നഗരത്തിനുള്ളിലും വലിയ ഗതാഗതക്കുരുക്കാണ് അനുഭവപ്പെടുന്നത്. Mannuthy ഭാഗത്തേക്കടക്കമുള്ള ഭാഗങ്ങളിൽ വലിയ ഗതാഗതക്കുരുക്ക് അനുഭവപ്പെടുന്നുണ്ട്. അതായത് തുടർച്ചയായിട്ട് ഈ ഗതാഗതക്കുരുക്ക് ഉണ്ടായതിനെ തുടർന്നാണ് ഈ ടോൾ പ്ലാസയിലെ ടോളുകളടക്കം നിരോധിച്ചുകൊണ്ട് കോടതിയുടെ ഒരു സുപ്രധാന നിരീക്ഷണവും വിധിയുമൊക്കെ ഉണ്ടായത്. ഇതിനുശേഷവും ഈ ടോൾ പ്ലാസയിലെ ടോൾ പിരിവ് നിർത്തലാക്കിയതിനു ശേഷവും ഈ കൃത്യമായിട്ടുള്ള ഗതാഗതം സുഗമമായിട്ട് നടത്താൻ ഇതുവരെ സാധിക്കുന്നില്ല എന്ന് തന്നെയാണ് ഇന്നലത്തെ സംഭവത്തിൽ നിന്ന് മനസ്സിലാവുന്നത്. അതായത് ഇന്നലെ രാത്രി 11 മണിക്ക് ആരംഭിച്ച ഗതാഗതക്കുരുക്ക് ഇന്ന് നേരം വെളുത്ത് 10:37 ഇതുവരെ അവിടെ സുഗമമായിട്ടുള്ള ഗതാഗതം പുനഃസ്ഥാപിക്കാൻ സാധിച്ചിട്ടില്ല.
സാനു, നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നുണ്ട് വലിയ തോതിൽ വാഹനങ്ങൾ, പ്രത്യേകിച്ച് ചരക്ക് ലോറികൾ, അതോടൊപ്പം തന്നെ കാറുകൾ, ഇതെല്ലാം തന്നെ ഇങ്ങനെ നിരനിരയായി കിടക്കുകയാണ്.
ഗൗതം,
ഇപ്പോൾ പോലീസിന്റെ ഭാഗത്ത് നിന്ന്, ട്രാഫിക് പോലീസിന്റെ ഭാഗത്ത് നിന്നും എന്തെങ്കിലും ഒരു ഇടപെടൽ ഉണ്ടാകുന്നുണ്ടോ അവിടെ?
ഗൗതം, ഈ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഈ ട്രാഫിക് പോലീസിന്റെ ഒപ്പം തന്നെ മറ്റ് ജില്ലാ ഭരണകൂടത്തിന്റെയൊക്കെ ഭാഗത്ത് നിന്ന് കൃത്യമായിട്ട് ഒരു ഇടപെടൽ ഈ ബ്ലോക്ക് അഴിക്കുന്നതിന് വേണ്ടി, ഈ കുരുക്കഴിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികളൊക്കെ ആരംഭിച്ചിട്ടുള്ളതാണ്. പക്ഷേ അത് കൃത്യമായിട്ട് ഫലവത്താകുന്നില്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ സംഭവത്തിൽ നിന്നൊക്കെ നമുക്ക് വ്യക്തമാകുന്നത്. അതായത് ഈ തുടർച്ചയായിട്ട് ഈ ബ്ലോക്കാണ് ഉണ്ടാകുന്നത്. രാവിലെ സമയങ്ങളിലൊക്കെ, അതായത് പ്രവൃത്തി ദിവസങ്ങളിൽ സ്കൂളുകൾ അടക്കമുള്ള സമയങ്ങളിൽ രാവിലെ 9 മണി തൊട്ട് ഈ 11 മണി വരെയും ഒപ്പം തന്നെ വൈകുന്നേരം 3 മണി തൊട്ട് ഒരു 6 മണി വരെയും ഈ ദേശീയപാതയിൽ വലിയ ഗതാഗത കുരുക്കാണ് അനുഭവപ്പെടാറുള്ളത്. അതിൽ നിന്നൊക്കെ വിഭിന്നമായിട്ട് ഇന്നലെ രാത്രി തുടങ്ങിയ ഒരു ബ്ലോക്കാണ് നമ്മളിപ്പോഴും ദൃശ്യങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. പോലീസിന്റെയൊക്കെ ഭാഗത്ത് നിന്ന് കൃത്യമായിട്ട് ഇടപെടലൊക്കെ നടക്കുന്നുണ്ടെങ്കിലും ഈ കുരുക്കഴിക്കാനായിട്ട് സാധിക്കുന്നില്ല എന്നുള്ളതാണ്. അതായത് ഈ ഓണക്കാലമാണ്, ആഘോഷ സീസണാണ്. ആ ആഘോഷ സീസണിലേക്കൊക്കെയുള്ള അവശ്യ സാധനങ്ങളുമായിട്ട് തമിഴ്നാട്ടിൽ നിന്നും ഒപ്പം തന്നെ കർണാടകയിൽ നിന്നുള്ള നിരവധി ചരക്ക് ലോറികളാണ് കേരളത്തിലെ വിവിധ മാർക്കറ്റുകളിലേക്ക് എത്തുന്നത്. ഈ ലോറികളടക്കം പൂർണ്ണമായിട്ടും ഈ ഗതാഗത കുരുക്കിൽ പെട്ടുകിടക്കുകയാണ്. ഒപ്പം തന്നെ മുൻപ് സൂചിപ്പിച്ച പോലെ KSRTC ബസ്സുകളടക്കം ഈ കുരുക്കിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് വേണ്ടി സമാന്തര പാതകളെ ആശ്രയിക്കുന്നുണ്ട്.
മൈക്ക് ഓഫ് ചെയ്തു.
അവർ ആ വഴി കൂടെ എറണാകുളം ഭാഗത്തേക്ക് എത്തുന്നുണ്ട്. അതേപോലെ തന്നെ കാറുകളടക്കം ഈ പാത ഉപയോഗപ്പെടുത്തുന്നുണ്ട്. എന്നാൽ ചരക്ക് വാഹനങ്ങളാണ് ഈ ഗതാഗത കുരുക്കിൽ പൂർണ്ണമായിട്ടും അകപ്പെട്ട് കിടക്കുന്നത്. ഗൗതം.
യെസ്, Mannuthy - ഇടപ്പള്ളി ദേശീയപാതയിൽ രൂക്ഷമായ ഗതാഗത കുരുക്ക് ഉണ്ടായിരിക്കുകയാണ്. രാജ്യത്തെ മറ്റ് ദേശീയപാതകൾക്ക് തന്നെ അപമാനകരമാണ് കേരളത്തിൽ നിന്നും കാണുന്ന ഇത്തരം കാഴ്ചകൾ എന്ന കാര്യത്തിൽ സംശയമില്ല. ഇന്നലെ രാത്രി 7 മണിക്ക് ആരംഭിച്ച ഗതാഗത കുരുക്ക് ഇപ്പോഴും മാറ്റാൻ കേരളത്തിലെ അല്ലെങ്കിൽ ആ സ്ഥലത്തെ ട്രാഫിക് പോലീസ് സംവിധാനങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല എന്ന് പറയുന്നത് അങ്ങേയറ്റം അപമാനകരമാണ്. തൃശ്ശൂരിൽ നിന്നും ഈ വാർത്തയുടെ വിശദാംശങ്ങൾ പങ്കുവച്ചത് സാനു കെ സജീവ്. ഒരു ചെറിയ ഇടവേള.